ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ടിട്ട് വരുമായിരിക്കും അല്ലേ? അതെ, തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഗൾഫിലേക്ക് വരുന്നതിന് മുന്നേ ഗൾഫിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഇപ്പോൾ പല ആൾക്കാരെയും മനസ്സിൽ ഉള്ള ഒരു കാര്യമാണ് ഗൾഫിലേക്ക് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. പക്ഷെ നമ്മൾ ഗൾഫിലേക്ക് വരുന്നതിന് മുന്നേ പണ്ടത്തെ കാലത്തുള്ള ഗൾഫല്ല ഇപ്പോൾ. ഗൾഫിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പണ്ട് നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ചൊരു സ്കില്ല് ഇല്ല എങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ ഒരുപാടുണ്ട്. കാരണം ഇത്രയ്ക്ക് കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു സമയമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഗൾഫിൽ ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ട്, ഒരുപാട് രാജ്യക്കാർ ഗൾഫിൽ വരുന്നുണ്ട്. അത് നമ്മളെ മലയാളികളല്ല, ഇന്ത്യൻസ് അല്ല, ഫിലിപ്പിനോസ്, നേപ്പാളീസ്, ബംഗ്ലാദേശികളും അങ്ങനെ ഒരുപാട് രാജ്യക്കാർ കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് അങ്ങനെ ഒരുപാട് രാജ്യക്കാർ നമ്മുടെ ഗൾഫ് കൺട്രീസിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നിറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗൾഫിൽ ഇന്നത്തെ കാലത്ത് ഇനിയുള്ള കാലത്ത് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മളെ നാട്ടിൽ പണ്ടൊരു സ്വഭാവമുണ്ട്, ഒരു പ്ലസ് ടു വരെ എങ്ങനെയെങ്കിലും പഠിക്കുക, അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ്സിലുള്ളത് ഇപ്പോൾ ഒരു പ്ലസ് ടു ആയിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഗൾഫിലേക്ക് പോവുക, രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്ത. പക്ഷേ ഇനി അങ്ങനെ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും വെറും ഈ ഒരു പ്ലസ് ടു കാര്യങ്ങൾ വെച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും വരാത്തത് വളരെ കുറവ് വരുന്നത് ആയ ആൾക്കാരെന്താ വെച്ചാൽ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും വളരെ കുറവാണ്. സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും ഡിമാൻഡാണ്. അവർ ചിലപ്പോൾ തുടക്കത്തിൽ സാലറി കുറവാണെങ്കിലും വീണ്ടും വീണ്ടും സ്കില്ലിനനുസരിച്ച് സാലറി കൂടാനും നല്ലൊരു കരിയർ ഇവിടെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഏതൊരു സ്കിൽഡ് ആണെങ്കിലും. ഇപ്പോൾ സ്കിൽഡ് എന്ന് പറഞ്ഞാൽ പല പല ജോബ്സ് ഉണ്ട് ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയ ഒരുപാട് സ്കിൽഡുകൾ, അതായത് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള എ ഐ മുതലുള്ള ഒരുപാട് സ്കിൽഡ്, എല്ലാത്തിലും സ്കിൽഡായിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. അത് നിങ്ങൾക്ക് ഏതൊരു മേഖലയാണെങ്കിലും, മെക്കാനിക്കൽ മേഖലയാണെങ്കിലും ഇപ്പോഴും ആൾക്കാർ ചെയ്യുന്നത് കാര്യം അതെല്ലാം പകുതി പഠിച്ചിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ആ സ്കിൽഡിൻ്റെ പിറകെ പോകാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇനി എന്തായാലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തിന് അനുയോജ്യമായ ഒരു സ്കിൽഡായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് വരികയായിരിക്കും ഏറ്റവും ഏറ്റവും ബെറ്റർ. ചുരുങ്ങിയത് ഒരു വർഷത്തെങ്കിലും ഒരു സ്കിൽഡായിട്ടുള്ളൊരു കോഴ്സ്, നിങ്ങളെ അഭിരുചിക്കനുസരിച്ചുള്ളൊരു സ്കിൽഡ് കോഴ്സ് നിങ്ങൾ പാസ്സായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി ഭാവിയിൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെറും ഒരു പ്ലസ് ടു വെച്ചിട്ട് ഇവിടെ വരുമ്പോൾ പണ്ടത്തെ പോലെ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കിൽഡ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സ്കിൽഡ്, അതിപ്പോൾ ടെക്നിക്കലാവാം, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ, ഹാർഡ്വെയർ, എന്തിങ്ങനെയാണെങ്കിലും എന്തെങ്കിലും ഒരു സ്കിൽഡ്, നിങ്ങളൊരു സ്കിൽഡ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോബ് ഓപ്പർച്യൂണിറ്റീസും കൂടുതലായിട്ട് അങ്ങനത്തെ സ്കിൽഡ് ആൾക്കാർക്ക് കൂടുതലായിട്ട് കിട്ടും. കാരണം എന്താ വെച്ചാൽ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, ഞാനിപ്പോഴും ഞാനിപ്പോൾ ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായി പ്രവാസിയായിട്ട്. അതും ഞാൻ രണ്ട് എന്റെ മൂന്നാമത്തെ രാജ്യമാണ് ബഹ്റൈനിലുള്ളത്. ഞാനിതിന് മുന്നേ സൗദി അറേബ്യയിൽ ഏകദേശം അഞ്ച് വർഷമായിരുന്നു. ഈ സൗദി അറേബ്യയിലൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രൊജക്റ്റ്, ഒരുപാട് ന്യൂ പ്രൊജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ഇഷ്ടം പോലെ സ്കിൽഡ് ആയിട്ടുള്ള വേക്കൻസീസുകളുണ്ട്. ഈ ടെക്നിക്കൽ പരമായ ടെക്നീഷ്യൻസിനൊക്കെ ഒരുപാട് വേക്കൻസികൾ ഇപ്പോഴും ഫില്ലാകാതെ കിടക്കുന്നുണ്ട്. സേഫ്റ്റി സേഫ്റ്റി ഓഫീസർ പോലുള്ള അതുപോലുള്ള, എനിക്ക് കൃത്യമായിട്ട് ഞാൻ ആ ഫീൽഡ് അല്ലാത്തതുകൊണ്ട് അറിയുന്നില്ല, അങ്ങനെ ടെക്നിക്കൽ സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് പേരെ നമ്മളെപ്പോഴും ഭയങ്കര വൈഡ് ഹ്യൂജ് വേക്കൻസീസാണുള്ളത് സ്കിൽഡായിട്ടുള്ള ആൾക്കാരെ കിട്ടാത്തത് കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക നാട്ടിലുള്ള ആൾക്കാർ. പിന്നെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കും നിങ്ങൾക്കും ഏതെങ്കിലും സ്കിൽഡ് ഇവിടുന്ന് ഓൺലൈനായിട്ടൊക്കെ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. നിങ്ങളെ ജോലിയിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളെ സ്കിൽഡ് ഇതുപോലെ പഠിച്ച് ഡെവലപ്പ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സാലറിയിൽ ഹൈക്കോ ജോലിയിൽ മാറ്റമോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്കും ഇവിടെ നിന്നില്ല ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ശരിക്കും നമ്മളെ സ്കിൽഡ് അപ്സ്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഉള്ള ഒരു ജോലിയിൽ നിന്ന് മാറ്റം ഉണ്ടാകാനും ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റു വീഡിയോസൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.